ഇത് ഫീമെയിലാ, Female puppy.
ഫീമെയിൽ പപ്പി അല്ലേ? Okay.
ബ്ലാക്കും വൈറ്റും വേണം വരുന്നത്.
ബ്ലാക്ക് വൈറ്റ്, ബ്ലാക്ക് കൂടുതലും വൈറ്റ് കുറവും കുറവല്ലേ?
വൈറ്റ് കുറവ്.
ഓക്കെ. അപ്പോൾ ഇവർക്കിപ്പം മെയിലല്ലേ?
ആ, ഇത് മെയിലാ.
അത്യാവശ്യം നല്ല അമ്പത് ദിവസമായപ്പോൾ തന്നെ നല്ല സൈസ് ഉണ്ടല്ലോ പപ്പീസിനല്ലേ?
ആ, മെയിൽ പപ്പി നല്ല സൈസ്. അൻപത്തഞ്ച് ദിവസമായി.
ഓക്കെ, നല്ല രീതിയിൽ ഫീഡ് ചെയ്യുന്നുണ്ടല്ലേ?
നല്ല ഫീഡിങ്.
ഓ, എത്ര നേരം ഇപ്പോൾ ഈ പപ്പീസ് നിലവിൽ ഇപ്പോൾ ഫീഡിങ്?
നാല് നേരം, നാല് നേരം ഡ്രൈ ഫുഡും ഇത് ചിക്കനും ചിക്കനും റൈസും പാടെ ഒരു നേരം കൊടുക്കും.
നാല് നേരം. എന്ത് ഡ്രൈ ഫുഡ് തന്നെയാണോ അതോ ചിക്കനുമാണ്? ഓക്കെ. ആ Okay.
മൂന്ന് നേരം റോയൽ can.
White അത് ഫീമെയിൽ അല്ലേ?
ഇത് ഫീമെയിലാ. അതെ.
ഓക്കെ. ആ ആ എന്നാലും അതിനകത്തൊരു ബ്ലാക്ക് സ്പോട്ട് ഉണ്ട് അല്ലേ?
ആ, ബ്ലാക്ക് സ്പോട്ട് ഉണ്ട്.
സ്പോട്ടായിട്ട് വരുന്നുണ്ട്. ഓക്കെ. ചേട്ടാ, ഇപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഒരു ബുള്ളിക്കൊത്ത ഡോഗ്സിനെ വളർത്തുന്നുണ്ട്?
കുത്ത ഡോഗ്സ് ഒരു രണ്ട് വർഷം രണ്ട് വർഷമായിട്ട് ആ, ഒരുപാട് ഡോഗ്സ് വളർത്തുന്നത്.
രണ്ട് വർഷമായിട്ട്. അപ്പം അതിനുപാട് വേറെ ഡോഗ്സ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഓക്കെ.
ഓ,
അപ്പോൾ അവസാനം നമുക്കിപ്പോൾ കൂടുതലുള്ള ഇന്ത്യൻ ഡോ ഇന്ത്യൻ ബ്രീഡായ നമ്മുടെ ബുള്ളിക്കുത്തയാണ് അല്ലേ?
പുള്ളിക്കുത്തിയാണ് ഇപ്പോൾ കാര്യമായിട്ട് ചെയ്യുന്നത്.
ആക്ച്വലി ഇത് ഇന്ത്യൻ ബ്രീഡാണോ അതോ പാകിസ്ഥാനിയാണോ?
ഇത് പാകിസ്ഥാൻ ബ്രീഡാണ്. ആ, പാകിസ്ഥാൻ ലൈനേജാ.
പാകിസ്ഥാൻ ബ്രീഡാണ്, ലൈനേജ് ആണ് നമ്മുടെ നിൽക്കുന്നത്.
ആ ആ ഫീമെയിൽ ഉണ്ട്, ഇന്ത്യൻ ലൈനേജിലുള്ള ഫീമെയിൽ ഉണ്ട് അവിടെ.
ഓക്കെ. അപ്പോൾ പാകിസ്ഥാനിലും നമുക്ക് ഇന്ത്യയിലൊക്കെ വടക്ക് ഭാഗത്തുള്ളൊരു ബ്രീഡാണ് ഈ കാണുന്ന ബുള്ളിക്കുത്ത എന്ന് പറഞ്ഞത്.
പുള്ളിക്കുത്ത
ഓക്കെ. രണ്ട് ഒരു ഇന്ത്യയുടെ ആണോ അതോ പാകിസ്ഥാൻ എന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ പറയാൻ പറ്റില്ല. ഇത് പാകിസ്ഥാൻ ഇമ്പോർട്ടൻ്റ് സണ്ണാണ്, ഡയറക്റ്റ് സണ്ണാണ്.
ഓ ശരി.
കാലു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇമ്പോർട്ടൻ്റ് സണ്ണാണ്.
ആ ഹാ ഹാ ഇവരിപ്പോൾ എത്ര വയസ്സായിട്ടാ ഇവരെ?
ഇവന് നാല് വയസ്സ് കഴിഞ്ഞു.
നാല് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അതായത് നമ്മുടെ പാകിസ്ഥാൻ ലൈനേജ് ആണ് ഈ വരുന്നത് തന്നെ.
ആ, പാകിസ്ഥാൻ ലൈനേജാണ് വരുന്നത്.
ഓക്കെ, നാല് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടനെ കിട്ടിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
നാല് വയസ്സ് കഴിഞ്ഞു. എങ്ങനെ
ചേട്ടനെ കിട്ടിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇവനെൻ്റെ കൈ കിട്ടിയിട്ട് ഒരു വർഷം ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ വന്നിട്ട് നമ്മുടെ സ്റ്റഡ് പർപ്പസിന് വേണ്ടി കൊണ്ടുവന്നതാണോ?
അതെ.
ഓക്കെ. ഇവൻ്റെ ഇപ്പോൾ എത്ര എടുത്തിട്ടുണ്ട് പപ്പീസിന്? എത്ര?
ഇപ്പോൾ മൂന്ന് ലിറ്റർ.
മൂന്ന് ലിറ്റർ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫീമെയിൽസിനെ തന്നെയാണോ?
അതെ അതെ.
ഓക്കെ. നമുക്ക് ഇവൻ്റെ ഒരു പ്രത്യേകത എന്താ എടുത്ത് പറയാനുള്ളത്?
ഇവൻ്റെ ഒന്ന് ഇവൻ്റെ ലൈനേജ് കണ്ടെടുത്താണ്.
ഓക്കെ.
പിന്നെ സൈസും
ആ ഹാ
മുപ്പത്തി മൂന്ന് ഇഞ്ച് ഹൈറ്റ് ഉണ്ട്.
ആ ഓക്കെ. മുപ്പത്തിമൂന്ന് അഞ്ചായിരുന്നു. ഇവരുടെ ഒരു ഹൈറ്റ് എങ്ങനെയാട്ടോ നോക്കുന്നത്? ഏത് ഭാഗം മുതൽ?
ഹൈറ്റ് അടി തൊട്ടിട്ട് ഈ ഈ ലെഗ് വരെ, ഈ ഊരൻ്റെ ഹൈറ്റ് വരെ
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. അതാണ് മുപ്പത്തിമൂന്ന് ഇഞ്ച് ഹൈറ്റ് ഉണ്ട്.
മുപ്പത്തി.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് ഒരു അടിപൊളി ഡോഗ് ഫുഡ് പരിചയപ്പെടുത്താണ്ട്. ഈ ഒരു ബ്രാൻഡ് പേര് റൈറ്റ് ഫോർ പോസ് എന്നാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗ്സിന് നാച്ചുറൽ ആയിട്ടുള്ള ന്യൂട്രീഷൻസ് ലഭിക്കുന്നു. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ യൂറോപ്യൻ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിർമ്മിക്കുന്ന ഒരേ ഒരു ഡോഗ് ഫുഡാണ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിന് വേണ്ട എല്ലാ മാക്രോ ആൻഡ് മൈക്രോ ന്യൂട്രീഷൻസും ഇതിലടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഫുഡ് സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡോഗ്സിന് അഡീഷണൽ ആയിട്ടൊരു സപ്ലിമെന്റ്സിന്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഫുഡിന്റെ ഒരു നൂറ് ഗ്രാം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എയ്റ്റി ഫൈവ് ഗ്രാമും നമുക്ക് ചിക്കന്, ഫിഷ്, എഗ്ഗ് എന്നിവയിൽ നിന്നുള്ളതായിരിക്കും. അതായത് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഡോഗ് ഫുഡുകളിൽ ഏറ്റവും കൂടുതൽ ആനിമൽ സോഴ്സിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ള ബ്രാൻഡിൻ്റെ ഫുഡുകളിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫുഡിനകത്ത് സ്റ്റാർച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രെയിൻസോ അങ്ങനെയുള്ള ഫില്ലേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമുക്ക് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡ്രൈ ആയിട്ടായാലും ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ റീഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ഫുഡ് നമുക്ക് രണ്ട് വേർഷൻ ഉണ്ട്. അതായത് ഒന്ന് സൂപ്പർ പ്രീമിയം, മറ്റേത് നമുക്ക് പ്രീമിയം റേഞ്ചും. സൂപ്പർ പ്രീമിയം എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് ഫുഡാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് റൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു സൂപ്പർ പ്രീമിയം ഫുഡ് നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെയാണ് പ്രീമിയം റേഞ്ച്. പ്രീമിയം റേഞ്ചിന് തന്നെ നമുക്ക് നാച്ചുറൽ ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത്. ഇതൊരു കോംപ്ലിമെൻ്ററി മീലാണ്. ഇത് നമുക്ക് നമ്മുടെ റൈസോ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എഗ്ഗുമായിട്ടൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് രീതിയിൽ നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ നമുക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ ഒരു പ്രീമിയം റേഞ്ച് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റൈറ്റ് ഫോർ പ്രോസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോഗ് ഫുഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പെറ്റ് ഷോപ്പിലും നമുക്ക് ഈ ഒരു ഫുഡ് ലഭ്യമാണ്. അല്ലാതെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അവരുടെ നമ്പറും കാര്യങ്ങളും അല്ലെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, ആവറേജ് ഒരു പുള്ളിക്കുട്ടിക്ക് എത്രയാണ് ഒരു ഹൈറ്റും ഒക്കെ വേണ്ടത്?
മൂന്നിഞ്ച് ഹൈറ്റ്. ഇവിടെ എന്താ പറയുക, മുപ്പത്തി നാല് വരെയാണ് മാക്സിമം.
ആ മാക്സിമം ഉള്ളത്.
ആ, മുപ്പത്തി മൂന്ന്.
ഓക്കെ, നമുക്കൊരു മുപ്പത്തി മൂന്നുണ്ട്. ഓക്കെ, ഇവൻ്റെ പേരെന്താ ചേട്ടാ?
പിന്നെ റാംബോ.
റാംബോ അല്ലേ?
റാംബോ
അപ്പോൾ റാംബോ മുപ്പത്തി മൂന്ന് ഇഞ്ചുള്ള റാംബോ ആണ് നമ്മുടെ കെനലിലെ ഒരു മെയിൻ മെയിലായിട്ട് നിൽക്കുന്നത് അല്ലേ?
മെയിൽ. ആ,
ഓക്കെ, ഇപ്പം വന്നിട്ട് നമുക്ക് മൂന്ന് ഫീമെയിലിനെ ഇതാക്കിയിട്ടുണ്ട് അല്ലേ?
മൂന്ന് ഫീമെയിൽ ഇട്ട്.
ഓക്കെ, ഇവൻ്റെ പപ്പീസൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെ വരും? നല്ല നല്ല ഹെവി, ഇവനെ പോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള.
നല്ല ഓഫീസാണ്. ആ, ഹെവി ഓഫീസ് വരുന്നത്.
ഓക്കെ, ഈ ഒരു കളർ എന്താ പറയുന്നത്?
ഇവൻ്റെ ക്വാളിറ്റി തന്നെയാണ് വരുന്നത് ഓഫീസ് അധികം.
ഓക്കെ, ഈ ഒരു കളർ പാറ്റേൺ എങ്ങനെയായിട്ടാണ് വരുന്നത്?
ഇത് black and white, black and white.
Black and white അല്ലേ? Okay okay okay. Character എങ്ങനെയുണ്ട്?
അത് കൊണ്ടുവന്ന ടൈമിൽ കുറച്ച് ടെമ്പർമെൻ്റ് ആയിരുന്നു.
ഓക്കെ, നമ്മളോട്ട് ഇണങ്ങി.
ഇപ്പം വലിയൊരു കുഴപ്പമില്ല.
കാരണം ഒരു അഡൾട്ട് ഡോഗിനെ മൂന്ന് വയസ്സിലാന്ന് തോന്നിച്ചാണ് ഇവനെ കൊണ്ടുവന്നത്.
ഓ, കുഴപ്പമില്ല.
അപ്പം അന്നേരം പെട്ടെന്ന് ഇവൻ ഇണങ്ങുമായിരുന്നു.
ആ, മൂന്ന് വയസ്സായി മൂന്ന്. ആ, എൻ്റെ അടുത്ത് വേണമെങ്കിണ്ട്.
ഓ ശരി.
എന്നാലും പുറത്തുനിന്ന് ആൾ വരുമ്പോൾ കുറച്ച് അഗ്രഷനാണ്.
ആ, അഗ്രഷൻ ആണല്ലേ?
ആ,
അപ്പം അത്യാവശ്യം നല്ലൊരു ഗാർഡിങ്ങിനൊക്കെ പറ്റിയൊരു സാധനമാണ്.
കുഴപ്പമില്ല.
ഓക്കെ, എന്താണ് ഫീഡിങ് കാര്യങ്ങളല്ലേ? ഫുഡൊക്കെ എന്താ അവന്?
ഇപ്പം ചിക്കൻ റൈസും ഇവന് അധികം ചിക്കൻ തന്നെയാണ് കൊടുക്കുന്നത്, റൈസ് കുറവാണ്.
ചിക്കൻ റൈസ്. ഓക്കെ, എത്ര ടൈമാണ് ഇവരുടെ ഫീഡിങ്? ഒരു ഏഹ് വൺ ടൈം ഫീഡിങ് മാത്രമല്ലേ?
ഇവന് ഒരു വൺ ടൈമാണ് കൊടുക്കുന്നത്. ആ, വൺ ടൈം കൊടുക്കുന്നത്.
ഓക്കെ, നമുക്ക് ഇവരെ ഈ ഒരു പുള്ളിക്കുത്ത ഡോഗ് നമ്മുടെ ക്ലൈമറ്റിനൊക്കെ സെറ്റാണോ?
ഓ, ഇവിടെ ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല, അസുഖങ്ങൾ അങ്ങനെ?
എനിക്കിതുവരെ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല.
ഓക്കെ
ഇവിടെ ഇതുവരെ ഞാൻ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോയിട്ട് ഇല്ല.
ഓക്കെ. അത്യാവശ്യം വലിയ കൂട് വേണമല്ലേ ഇവർക്ക്?
ആ, കൂട് സൈസ് വേണം കൂട്.
സൈസ് വേണം, കാരണം അതിനകത്ത് തന്നെ അത്യാവശ്യം എഴുന്നേറ്റിരിക്കുമ്പോൾ തലയൊന്നും ഇടിക്കാതിരിക്കാം അല്ലേ?
ആ ആ അതെ.
നല്ല അത്യാവശ്യം വലിയ കൂടുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്.
ആ, നല്ല അത്യാവശ്യം ഒരു ആറ് അഞ്ചിൻ്റെ ഒക്കെ ഒരു കൂട് സൈസുള്ള.
ഓക്കെ ഓക്കെ. ഇവനെ കൂടെ വേറെ എത്ര മെയിലുണ്ട് നമുക്ക്? അതോ ഇവൻ മാത്രമേ ഉള്ളോ?
മെയിൽ ഇവൻ മാത്രമേ ഉള്ളൂ. ആ, ഫീമെയിൽ നാല് ഫീമെയിലുണ്ട്.
മെയിൽ ഇവൻ മാത്രമേ ഉള്ളൂ. കൂടുതൽ നമുക്ക് ഫീമെയിൽസ് അല്ലേ? Okay okay okay. അപ്പോൾ നമ്മുടെ പാകിസ്ഥാൻ ലൈനേജ് വരുന്ന നമ്മുടെ ഏതായിരുന്നു, ഏതിൻ്റെ ലൈനേജ് ആയിരുന്നു ഏട്ടാ വരുന്നത്?
കാലു ഡയറക്റ്റ് സണ്ണ്.
കാലുവിൻ്റെ ഗ്രാൻഡ് ഡയറക്ടേഴ്സ് ആണ്. കാലുവിൻ്റെ ഡയറക്ടേഴ്സ് ആണ് ഈ കാണുന്നത് നമ്മുടെ റാംബോ അല്ലേ?
ആ, ഡയറക്റ്റ് Direct son
okay ഏട്ടാ. ചേട്ടാ, അടുത്ത നമ്മുടെ ഇത് ഫീമെയിൽ അല്ലേ?
ഫീമെയിൽ.
ഓക്കെ, ഇവിടെ എത്ര വയസ്സായി ഇവക്ക്?
എൻ്റെ എനിക്ക് നാല് വയസ്സ്, മൂന്നര വയസ്സ്.
കഴിഞ്ഞിട്ടുണ്ട്.
ആ, മൂന്നര വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, പേരെന്താ ഇവിടെ?
മോട്ടി.
മോട്ടി. നമുക്ക് എത്ര ലിറ്റർ എടുത്തിട്ടുണ്ട് ഇവിടെ?
ഇവിടെ രണ്ട് ലിറ്റർ.
രണ്ട് ലിറ്റർ അല്ലേ?
ആ,
ഓക്കെ, എത്രാമത്തെ വയസ്സ് കൊണ്ടുവന്ന ഇവിടെ?
ഇവിടെ ഞാൻ കൊണ്ടുവന്നിട്ട് രണ്ട് വയസ്സ്, രണ്ട് രണ്ട് വർഷമാണ്.
രണ്ട് വയസ്സ്.
ഫസ്റ്റ് കൊണ്ടുവന്ന ഫീമെയിൽ ഇതാ, ഫസ്റ്റ് ഫീമെയിലാണ്.
ഓ, ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് ഫീമെയിൽ ഉള്ളു അല്ലേ? ഓക്കെ, ഇത് ഫുൾ വൈറ്റ് ആണല്ലോ അല്ലേ?
ഫുൾ വൈറ്റിൽ ചെറിയൊരു പാച്ചസ് ഉണ്ട്. ആ, ഒരു ബ്രൗൺ കളറുള്ള പാച്ചസ് ഉണ്ട്.
ചെറിയൊരു ഇതുണ്ടല്ലേ വരുന്നുണ്ടല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഇത് അത്യാവശ്യം നല്ല ഹ്യൂജ് ഒരു ഫീമെയിൽ അല്ലേ?
ആ അതെ, നല്ല സൈസുള്ള ഫീമെയിൽ.
നല്ല സൈസിലൊരു ഫീമെയിലാണ്.
ഹൈറ്റ് ഓവറില്ല, ഇരുപത്തൊമ്പത് സംതിങ് പ്ലസ് അത്രയേ ഉള്ളൂ.
ഇരുപത്തൊമ്പത് സംതിങ് അത്രയേ ഉള്ളൂ അല്ലേ? ഒരു കറക്റ്റ് ഒരു ഐഡിയൽ പുള്ളിക്കുത്തയുടെ ഒരു ഹൈറ്റ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ചേട്ടാ, അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാരക്ടർ എങ്ങനെയുണ്ട്?
ഇവിടെ ഒരു പ്രശ്നമില്ല, ഒരു അലമ്പില്ലാത്ത അഗ്രഷൻ ഇല്ല, ആർക്കും ആരായിട്ടും ഇണങ്ങുന്നൊരു ടൈപ്പാണ്.
ആ ഓക്കെ, ടൈപ്പ് ആണല്ലേ.
ആ
ഓക്കെ, ഇപ്പം ഇവളെ നമ്മുടെ റാംബോ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടോ?
ആ മേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ പപ്പീസൊക്കെ എങ്ങനെ വന്നിട്ടുണ്ട്? നമ്മുടെ ഈ ഒരു കളറിലുള്ള പപ്പീസ് ഇറങ്ങിയിട്ടുണ്ടോ?
നല്ല ഓഫീസാ. ആ വൈറ്റിലുണ്ട്, വൈറ്റിലുണ്ട്.
ആ
പിന്നെ കൂടുതൽ ബ്ലാക്കിലാണ് വരുന്നത്.
ആ നമ്മുടെ റാംബോയുടെ ഇതിലാണ് വരുന്നല്ലേ.
റാംബോൻ്റെ ഇതിൽ തന്നെ വരുന്നത്, ബ്ലാക്കിലാണ് വരുന്നത്.
ഓക്കെ, നമുക്ക് കൂടുതൽ നമുക്ക് ക്യാരക്ടറൈസ് നോക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ഗാർഡിയൻ നല്ലത് നമ്മുടെ ബുള്ളിക്കുതിര ഫീമെയിൽ ആണോ മെയിൽ ആണോ അല്ലേ?
മെയിലാണല്ലേ.
മെയിലാണോ അല്ലേ?
ആ ഗാർഡിങ്ങിന്.
ഓക്കെ, ഗാർഡിങ്ങിന്.
ആ
ചേട്ടാ ഇവിടെ ഒരു ലൈൻസ് എങ്ങനെയാട്ടാ വരുന്നത്?
ഇത് tiger line, Tiger line
Tiger line. Tiger എന്ന് പറയുമ്പോൾ
പാക്കി പാക്കിമ്പോട്ട് ടൈഗർ.
പാക്ക് ഇമ്പോർട്ട് ടൈഗർ. നമ്മുടെ എല്ലാം ഇരിക്കുന്ന ഡോഗ്സ് എല്ലാം പാക്ക് ലൈനേജിലുള്ളതാണ്.
ഒറ്റ ഫീമെയിലുണ്ട് ഇന്ത്യൻ ലൈനേജിലുള്ളത്.
ഓക്കെ, ബാക്കിയെല്ലാം ഒരു പാകിസ്ഥാൻ ലൈനേജിലുള്ള ഡോഗ്സ് ആണ്.
ആ പാകിസ്ഥാൻ ലൈനേജ്. ആ
അപ്പോൾ അതെന്ത് ഇന്ത്യൻ ലൈനേജ് പാകിസ്ഥാൻ ലൈനേജ് അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം എടുത്ത് പുറത്തൊക്കെ ഉണ്ടോ?
സൈസിൽ ഇവിടെ രണ്ടിലും വരുന്നുണ്ട്.
ആ
പാകിസ്ഥാനിലും ഹൈറ്റ് കുറവ് വരുന്നുണ്ട്, ഇന്ത്യയിലും ഹൈറ്റ്, ഇന്ത്യയിൽ ഓവർ സൈസ് വരുന്നില്ല എന്നുള്ളതാണ് കേട്ടത്.
ആ ഓക്കെ, അപ്പോൾ കൂടുതലും പാകിസ്ഥാൻ ലൈനേജ് വരുമ്പോൾ അവിടെ കൂടുതലും നല്ല സൈസുള്ള അല്ലേ,
ഒരു നല്ല ഹൈറ്റ് ഉണ്ടാവും, ഹൈറ്റ് കൂടുതൽ ഹൈറ്റും സൈസും ഉണ്ടാവും
നല്ല ഹൈറ്റും. ഓക്കെ ഓക്കെ ഓക്കെ, അതുകൊണ്ടാണ് കൂടുതലും ആൾക്കാർ ഈ പുള്ളിക്കുത്ത പറയുമ്പോൾ പാകിസ്ഥാൻ ലൈനേജിന് ചോദിക്കുന്നല്ലേ.
പാകിസ്ഥാൻ ലൈനേജ് നോക്കുക. അത് ചോദിക്കുന്നത്
അപ്പോൾ നമ്മുടെ അടുത്ത് ആൾക്കാർ വിളിച്ച് ചോദിക്കുമ്പോൾ പാകിസ്ഥാൻ ലൈനേജ് ആണെന്നാണോ ചോദിക്കുന്നത്?
ഇവിടെ ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നില്ല. പുള്ളിക്കുട്ട എന്നുള്ള ഇതേ ഉള്ളൂ, ലൈനേജിൻ്റെ ചോദ്യമൊന്നുമില്ല, കുറവാ.
അറിയില്ല അതിനെപ്പറ്റി. ഓക്കെ, ഒന്നുമില്ല. ഓക്കെ, നമുക്ക് ശരിക്കും ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കേണ്ടത് ഈ ഒരു?
ക്വാളിറ്റി പറഞ്ഞാൽ ഹൈറ്റ് ഒന്ന് ഇവിടെ അധികം നോക്കുക ഹൈറ്റാണ്, ഹൈറ്റ് പിന്നെ ലെങ്ത്ത്, ഹൈറ്റും ലെങ്ത്തും തന്നെയാണ് കൂടുതൽ നോക്കുന്നത്.
ഓക്കെ ആ ഓക്കെ ആ ഹാ ഓക്കെ
പിന്നെ ഇവിടെ ഇപ്പോൾ അധികം ആൾക്കാർ നോക്കുന്നത് കളറ്, ബ്ലാക്ക് കളറ് ആണ് അധികം ആൾക്കാർക്ക് വേണ്ടിയത്.
ഓക്കെ ആ ബ്ലാക്ക് കളറാണ് കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം അല്ലേ?
ബ്ലാക്ക് കളറാണ് അധികം ആൾക്കാർ താല്പര്യം.
ഓക്കെ, നമ്മുടെ നിൽക്കുന്ന കളേഴ്സ് ബ്ലാക്ക് പ്രിന്റിൽ.
ബ്ലാക്ക് ബ്രിൻഡൽ, ബ്രിൻഡലാണ് മെയിൻ. ബ്രിൻഡൽ കുറവാണ് പപ്പീസ് ഇറങ്ങുന്നത്, പിന്നെ ബ്ലാക്കാണ് കൂടുതൽ പോണത്.
ഓക്കെ, കൂടുതൽ പോകുന്നല്ലേ.
ആ ആ
ഓക്കെ, നമ്മുടെ ഒരു ഫീമെയിലാണ് നമ്മുടെ ചേട്ടൻ്റെ ആദ്യത്തെ ഫീമെയിൽ അല്ലേ?
ആ ഫസ്റ്റ് ഫീമെയിൽ അത്,
ചേട്ടാ നമ്മുടെ അടുത്ത ഫീമെയിൽ അല്ലേ?
അടുത്ത ഫീമെയിൽ.
ഇത് നമ്മുടെ ഒരു വൈറ്റും ബ്ലാക്കും കൂടെ മിക്സ് ആണെന്ന് തോന്നുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഇവർക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
ഇവക്ക് രണ്ട് വയസ്സ് രണ്ടര വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ.
ലിറ്റർ എടുത്തിട്ടുണ്ടോ?
ആ ലിറ്റർ എടുത്തിട്ടുണ്ട്.
ഒരു ലിറ്റർ.
ആ
ഓക്കെ, എത്ര പീസ് ഉണ്ടായിരുന്നുണ്ടോ?
അന്ന് എട്ട് ഓഫീസ്, എട്ട് ഓഫീസ് റാമ്പോളെ, റാമ്പോള ഓഫീസ്.
എട്ട് പീസ് ഉണ്ടായിരുന്നല്ലേ. നമ്മുടെ തന്നെ റാംബോയുടെ ആണോ അതോ? റാംബോയുടെ തന്നെ. റാംബോ ആണ് ഇവിടെ അല്ലേ മെയിൻ മെയിൽ അല്ലേ?
അതെ അതെ അതെ. ഞാൻ ഇതിന് മുന്നേ പുറത്തുനിന്നും ബ്രീഡ് ചെയ്തിട്ടുണ്ട്, റാംബോ വരുന്നതിന് മുന്നേ.
ഉണ്ടല്ലേ വരുന്നതിന് മുമ്പ്.
ആ ആ ഇപ്പോൾ റാംബോ തന്നെ ബ്രീഡ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പം പിന്നെ റാംബോ പോലെ നല്ലൊരു മെയിലിലേക്ക്, കാരണം അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് മെയിലല്ലേ.
അതെ.
ഓക്കെ, പിന്നെ ഇവക്ക് ഒരു ലിറ്റർ കഴിഞ്ഞ് ഇവിടെ പേരെന്താ?
സാൻഡ, സാൻഡ.
സാൻഡ. ഓക്കെ, ഇത് ഏത് ലൈനേജ് വരുന്നത്? പാകിസ്ഥാൻ ലൈനേജ് തന്നെയാണ്?
ഇത് പാകിസ്ഥാൻ ലൈനേജാണ്. ഇതിൻ്റെ കറക്റ്റ് ഫാദർ ഏതാന്നുള്ളത് എനിക്കറിയില്ല.
ആ
എന്നുവെച്ചാൽ ഞാൻ കോട്ടയത്ത് നിന്ന് എടുത്തത് ഫീമെയിൽ.
അറിയത്തില്ലല്ലേ. ഓ ശരി ശരി, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എടുത്തല്ലേ.
ആ കോട്ടയത്ത് നിന്ന് ആൾ വിദേശത്ത് പോകുമ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് അപ്പം അങ്ങനെ പറഞ്ഞാൽ ഞാൻ എടുത്തായിരുന്നു.
ആ ആ ഹാ ഹാ ഓക്കെ, ശരിക്കും നമ്മുടെ ഈ ഒരു ബുള്ളിക്കുത്ത ഡോഗ്സിൻ്റെ ഒരു നമ്മുടെ നാട്ടിലിപ്പം ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗാർഡിങ് തന്നെയാണ് ഇവരുടെ മെയിൻ ഉപയോഗിക്കുന്ന ആൾക്കാർ. അതോ ഗാർഡിങ്ങിനല്ലേ?
ആ ഗാർഡിങ് തന്നെ ഉപയോഗിക്കും. ആ ആ ഗാർഡിങ് വലിയ തോട്ടങ്ങളിലേക്ക്
ഗാർഡിങ്ങിനെ പറ്റി നമ്മൾ ആ ഹാ ഓക്കെ വരെ ഉപയോഗിക്കാം.
ഒക്കെയാണ്. ആ
ഓക്കെ, എത്ര ഏരിയ ഉണ്ടെങ്കിൽ അവർ കാവൽ നിന്നോളൂ അല്ലേ?
ആ വാച്ച് ചെയ്തോളൂ കാവലുള്ളൂ. മറ്റുള്ള മൃഗങ്ങളുടെ അടുത്തു നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷൻ.
ഓക്കെ, ഇവര് മനുഷ്യന്മാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ കേട്ടോ?
മനുഷ്യനില്ല, ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ഇല്ല, ആ മെയിലും അങ്ങനെ ചില അപൂർവങ്ങളിലൊക്കെ ഉള്ളൂ അത് കടിക്കുന്നുള്ളൂ.
ആ ഹാ അതല്ലേ.
ഒരു കടിയൊക്കെ കുറവ് തന്നെയാണ്.
പക്ഷെ എപ്പോഴും നല്ല അലേർട്ടായിട്ട് നിന്നോളൂ, കാവലായിട്ട് നിന്നോളൂ.
അല്ല ആ കുറയ്ക്കെങ്കിലും കൂടിയിട്ട് ഓവറായിട്ടുള്ളൊരു കുറയില്ല, എന്നാലും ഒരാൾ വരുമ്പോൾ അത്യാവശ്യം കുരയ്ക്കൂ, ആ അലർട്ടാക്കും.
ആ നമ്മളെ അലേർട്ടാക്കും.
പിന്നെ അങ്ങനെ അലമ്പാക്കുന്ന ഒരു ഡോബർമാൻ്റെ ഒന്നും രീതിയിലുള്ളൊരു കുരയില്ല.
ഓ ശരി, കുറയില്ല.
ഇല്ല.
പക്ഷെ ഇവരെ കാണുമ്പോൾ തന്നെ നമുക്ക് അതിനകത്തോട്ട്
ആ കാണുമ്പോഴുള്ള പേടി. പിന്നെ കുരയ്ക്കിട്ടോ, ഗാർഡിങ് ഇല്ല എന്നല്ല, കുരയ്ക്കൂ, അത്യാവശ്യം കുരയ്ക്കൂ.
ആ ഹാ ഓക്കെ, പെട്ടെന്ന് കയറി കടി അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല.
ആ അല്ലല്ല, അതൊന്നുമില്ല, പേടിപ്പിച്ച് നിർത്തും.
പേടിപ്പിച്ച് നിർത്തുക കൂടുതലല്ലേ. അപ്പോൾ കാരണം ഇവിടെ ഇപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഇവൻ നിൽക്കും, ഇതുപോലെ കുറേ നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് കയറാനൊരു ഭയമായിരിക്കും അല്ലേ?
ആ അതെ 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 അതെ.
അതാണ് അവരുടെ ആ ഒരു സൈസും കാര്യങ്ങളൊക്കെ. പിന്നെ വലിയ എസ്റ്റേറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിലാണെന്നുണ്ടെങ്കിൽ എത്ര ഓടി നിന്നോളൂ,
തോട്ടത്തിലെ മറ്റേ മറ്റു മൃഗങ്ങളൊന്നും അങ്ങോട്ട് അടുപ്പിക്കുകയില്ല.
അടുപ്പിക്കത്തില്ല അല്ലേ? പക്ഷെ മൃഗങ്ങളുമായിട്ടാണ് കൂടുതൽ, മറ്റുള്ള മൃഗങ്ങളുമായിട്ടാണ് ഇവർക്ക് പ്രശ്നം അല്ലേ?
ആ ഭയങ്കര പ്രശ്നമാണ്, ഒരു മൃഗങ്ങളെ അടുപ്പിക്കുകയില്ല.
ഓ ശരി, അടുപ്പിക്കത്തില്ല.
അല്ല.
മനുഷ്യനെക്കാട്ടി കൂടുതൽ ആനിമൽ അഗ്രഷനാണ് കൂടുതൽ.
ആ അതെ അതെ.
ഓക്കെ ഏട്ടാ, നമുക്ക് നിലവിൽ ഇപ്പോൾ എത്ര പപ്പീസ് ഉണ്ട് ഏട്ടാ?
ഇപ്പോൾ അഞ്ച് പപ്പീസ്.
അഞ്ച് പപ്പീസ് ഉണ്ടല്ലേ? എത്ര ദിവസമായി?
അത് അൻപത് ദിവസം കഴിഞ്ഞ്, അൻപത്തഞ്ച് ദിവസമായി.
ഓക്കെ, നമ്മുടെ പാക്ക് ലൈനേജിൽ തന്നെ വരുന്ന പപ്പീസാണോ?
പക്ലൈൻ തന്നെ
ഓക്കെ, നമുക്ക് എത്ര മെയിൽ ഫീമെയിൽ ഉണ്ട്?
മൂന്ന് മെയിലും ഉണ്ട്, രണ്ട് ഫീമെയിലും ഉണ്ട്.
ഫീമെയിൽ കളർ പാറ്റേൺസ് എങ്ങനെയൊക്കെ വരുന്നത്?
ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്കിൽ ചെറിയ വൈറ്റ് ഉണ്ട്, കാലിൻ്റെ മാർക്കൊക്കെ, പിന്നെ രണ്ട് വൈറ്റ് ഉണ്ട്.
ആ ഹാ ആ ഹാ ഹാ ഓക്കെ, ഇത് നമുക്ക് ബ്ലാക്ക് ഒരു വൈറ്റൂടെ കയറി വരുന്നത് അല്ലേ?
ആ അതെ, ബ്ലാക്കും വൈറ്റും പാടെ.
ഓക്കെ, വൈറ്റൂടെ കയറി വരുന്നുണ്ട്. അപ്പം ഇത് ഇപ്പം ഇവരുടെ ഡിവോമിങ് എല്ലാം കറക്റ്റായിട്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ പോകുന്നുണ്ട്.
ആ ഡിവോമിങ് കറക്റ്റ്. ഓക്കെ,
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നോർമലായിട്ട് നിങ്ങൾ എത്ര ദിവസം കഴിയുമ്പോൾ ഈ പപ്പീസിനെ കൊടുക്കുന്നത് നിങ്ങൾ
അൻപത് ദിവസം കഴിഞ്ഞാലേ കൊടുക്കല് സാധാരണ.
കൊടുക്കലല്ലേ? ഓക്കെ, നമുക്കിപ്പോൾ ഈ ഒരു പപ്പി സ്റ്റേജിൽ തന്നെ നമുക്ക് ഈ കുട്ടികളുടെ ക്വാളിറ്റി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമോ?
ആ പപ്പീസ് കണ്ടാൽ തന്നെ അറിയാലോ.
അറിയാൻ പറ്റൂലേ? ആ ഒരു സൈസ് അറിയാൻ പറ്റും.
ഓ സൈസ് കണ്ടാൽ തന്നെ അറിയാം അറിയാം.
പിന്നെ എന്നാലും എപ്പോഴും അതിൻ്റെ പേരൻസിനെ കാണുവാണെന്നുണ്ടെങ്കിൽ അല്ലേ, നമ്മുടെ തന്നെ റാംബോയും ഫീമെയിലും എല്ലാം കിടപ്പുണ്ട്.
അതെ അതെ. ആ കണ്ട്
അപ്പം ശരിക്കും ഈ ഒരു പപ്പിയെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ടല്ലേ?
പപ്പീനെ കണ്ടാൽ തന്നെ മനസ്സിലാവും.
നമുക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കണം മെയിനായിട്ട് ഇവരുടെ പപ്പിയിൽ?
ഒന്ന് സൈസ് തന്നെ ഈ പ്രായത്തിൽ, പിന്നെ വാലിൻ്റെ ലെങ്ത്ത്.
ആ ഓക്കെ, അതെല്ലാം നോക്കുമല്ലേ?
ആ അതൊക്കെ നോക്കൂ.
ഓക്കെ, വാലിന് അത്യാവശ്യം ലെങ്ത് വേണം,
ആ വാതിൽ വാലിൻ്റെ ലെങ്ത്ത് വേണം. പിന്നെ പപ്പീൻ്റെ ലെങ്ത്ത് നോക്കാം.
ലെങ്ത് വേണം. ഓക്കെ, ഓവറോൾ ആയിട്ടുള്ള ഫുൾ ലെങ്ത് അല്ലേ?
ആ അതെ,
ഓക്കെ, ഹൈറ്റ്, പപ്പിയുടെ ലെങ്ത്, ടെയിലിൻ്റെ ലെങ്ത്, ഇങ്ങനെ പല കാര്യങ്ങളും നോക്കിയിട്ടാണ് അല്ലേ പപ്പിയെ നമ്മൾ വിലയിരുത്തുന്നത്.
ഒക്കെ നോക്കാം. അതെ അതെ അതെ.
ഓക്കെ, ഇത് നമ്മുടെ ഒരു ബ്ലാക്കും വൈറ്റൂടെ കയറിയ ഒരു മെയിൽ പപ്പി അല്ലേ? അമ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്കുള്ള ഫുൾ ബ്ലാക്ക് ഒക്കെ ഉണ്ടല്ലേടാ?
ഫുൾ ബ്ലാക്ക് ഉണ്ട് മെയിലിൽ.
ഓക്കെ, നമുക്ക് അതിനെ കൂടെ നോക്കാം. ഇപ്പൊ രാവിലെ ഒരു ഫീഡിങ് കഴിഞ്ഞിട്ട് കിടക്കണല്ലോ.
ഫീഡിങ് കഴിഞ്ഞതാ.
ഓക്കെ, അത് ഫുൾ, അതും ചെറിയൊരു വൈറ്റ് ഉണ്ടല്ലോ കേട്ടോ.
ഇതിൽ കാലിന് ചെറിയ വൈറ്റ് എല്ലാത്തിലുണ്ട്. ഫുൾ ബ്ലാക്കിൽ കിട്ടാൻ പണിയാണിത്.
ഓക്കെ, ആ ഹാ ഓക്കെ ഓക്കെ ആ എന്തെങ്കിലും കയറി വരും അല്ലേ?
ഈ ബ്രീഡിൽ ഒരൊറ്റ കളറിൽ കിട്ടാൻ പണിയാണ്. എന്തെങ്കിലും ഒരു പാച്ചസ് ഉണ്ടാവും ഇതിന്.
ഓക്കെ, ഫുൾ ബ്ലാക്ക് എന്ന് വെച്ചാൽ കാലിലവിടെ മാത്രമേ ചെറിയൊരു വൈറ്റ് അല്ലേ?
കാലിനടിയിൽ ചെറിയൊരു വൈറ്റ്.
വൈറ്റ്. ഓക്കെ, ഇത് കൂടുതലും മാക്സിമം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒരു ബ്ലാക്ക് തന്നെയാണ്, ബ്ലാക്കിൽ തന്നെയാണ്.
ആ ബ്ലാക്കല്ല വരുന്നത്. കാലിനടിയിൽ ചെറിയൊരു വൈറ്റ് മാത്രമേ കയറിയുള്ളൂ.
അതാണ് നമ്മുടെ ഫ്രണ്ടിലല്ലേ?
അതെ.
ഓക്കെ, പിന്നെ നമുക്ക് വേറെ കളർ ഏതാ? വൈറ്റ് ഉണ്ട് കേട്ടോ നമുക്ക്.
ഇത് മെയിൽ പപ്പി കേട്ടോ.
മെയിൽ പപ്പി അതും അല്ലേ? ചേട്ടാ ഇത് ഏതാ?
ഇതൊരു മെയിൽ പപ്പിയാ.
മെയിൽ പപ്പി അല്ലേ?
അതെ, ബ്ലാക്കും വൈറ്റും.
നമ്മുടെ ബ്ലാക്കും വൈറ്റും ഉണ്ട്. ഇയറെല്ലാം തന്നെ ബ്ലാക്ക് വരുന്നു അല്ലേ?
ഹെയർ രണ്ടും ബ്ലാക്കാണ്.
ബോഡി വൈറ്റ്, പിന്നെ ബ്ലാക്ക് സ്പോട്ടുകൾ.
ബോഡി വൈറ്റ് ചെറിയ പാച്ചസ് ഉണ്ട്.
ഓ ശരി, അതങ്ങനെ വരും അല്ലേ?
അതെന്തായാലും വരും. ഒറ്റ കളറിൽ ഇതെന്തായാലും അപൂർവമാണ്.
കിട്ടത്തില്ല അല്ലേ? ഓക്കെ, ഇപ്പോൾ ചെറുപ്പത്തിൽ നിന്ന് ഇത്രയും ദിവസം നല്ല ഹെവി ആയിട്ടുള്ള ബോണൊക്കെയാണ്, അത് പ്രത്യേകത അല്ലേ?
അയ്യോ അതെ അതെ.
ഓക്കെ, ആ ലൈനേജിൻ്റെ ആയിരിക്കും അല്ലേ?
അല്ല,
ഓക്കെ,
ബോൺ സൈസ് നല്ല സൈസ് ഉണ്ടാവും.
നല്ല ഇതായിട്ടുണ്ട്. ഓക്കെ, ചേട്ടാ, അതുപോലെ തന്നെ നമുക്കിനിയിപ്പോൾ ഈ ഒരു ബുള്ളിക്കുത്തയെ വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
അത്യാവശ്യം വർക്കൗട്ട് നടത്തിക്കുക.
ആ ഹാ ആ ആ ഹാ
സ്ഥലമില്ലാത്ത ഞാൻ ഇവിടെ നടത്തിക്കലാണ്. അഴിച്ചു വിടുക പറഞ്ഞാൽ ചെറിയ സൗകര്യമാണ്.
ഓക്കെ.
അപ്പം അതിൽ അഴിച്ചു വിടാറുമുണ്ട്.
ആ ഹാ
മെയിലിനൊക്കെ ഫുൾ ടൈം അഴിച്ചു വിടലാണ്, കെട്ടിയിടലല്ല, കൂട്ടിലിടലല്ല.
ഓക്കെ. ആ ഹാ വർക്ക് നമുക്ക് സ്ഥലം കുറവാണേലും ആ, അത്യാവശ്യം നമ്മൾ ഡെയിലി വാക്കിങ്ങിന് കൊണ്ടുപോകണം കൊണ്ടുപോകണം.
ആ വാക്കിങ്ങിനുണ്ട് ഉണ്ട്.
ഓക്കെ, അവരുടെ വ്യായാമം ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ.
ഫുഡ് നമുക്ക് എല്ലാ ഫുഡും കഴിക്കും അവർ
ഫുഡോ ഫുഡ് എല്ലാ ഫുഡും കഴിക്കും. ഞാൻ ഇവിടെ അധികവും ചിക്കനും റൈസാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്, കാരണം അത്രയും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടല്ലേ.
ആ അതെ അതെ അതെ.
ഓക്കെ, വേറെ എന്തെങ്കിലും അസുഖങ്ങൾ അങ്ങനൊന്നും ഇല്ലല്ലോ?
ഇതുവരെ അങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടത് ഒന്നുമില്ല ഒന്നില്ല.
വന്നിട്ടില്ല. അതാണ് ആ ഒരു ബ്രീഡിന്റെ ഗുണം.
ആ അതെ അതെ.
ഈ ഓവർ സൈസ് ആയതുകൊണ്ട് ഹിപ്പ് പ്രോബ്ലം അങ്ങനത്തെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല, അതെന്താ ഈ കാലിൻ്റെ മുട്ടിനൊരു തയമ്പൊക്കെ വരും. അതല്ലാതെ അത് ഇവർക്ക് എല്ലാവർക്കും വരും.
ആ സിമെന്റ് തറയുടെയൊക്കെ ആയിരിക്കും വരുന്നതല്ലേ?
ഈ ലാർജ് ബ്രീഡിനൊക്കെ വരുന്നത് തന്നെയാണ് അധികം.
ഓക്കെ ഓക്കെ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബുള്ളിക്കുത്ത പപ്പീസിനെ നല്ലൊരു കാവലിന് അല്ലേ, നല്ല വേ- നല്ലൊരു ഏരിയ ഒത്തിരി ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ബ്രീഡാണ്.
അതെ അതെ, ഉപയോഗിക്കാൻ പറ്റിയ ബ്രീഡാണ്.
ഓക്കെ, നമുക്ക് കറക്റ്റ് നമ്മുടെ ഈ ഒരു സ്ഥലം എവിടെ ആയിട്ടാ ഇത്?
ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പൂവാട്ടുപറമ്പ് പറയും.
ആ ഓക്കെ, അവിടെയാണ് നമ്മുടെ വീട്.
കോഴിക്കോട് നിന്ന് കോഴിക്കോട് നിന്ന് ഒരു പതിനാല് കിലോമീറ്റർ.
ഓക്കെ, നമുക്ക് മൊത്തത്തിൽ എത്ര ഡോഗ്സ് ഉണ്ട്?
എനിക്ക് നാല് ഫീമെയിൽ ഒരു മെയിൽ.
ആ ഓക്കെ
ആ പിന്നെ ഒരു ബീഗിളാണുള്ളത്.
ഓക്കെ, അത് ചുമ്മാ വളർത്തിയേക്കുന്നതാണ്.
അത് ബ്രീഡ് ചെയ്യല്ല, ചുമ്മാ.
പുള്ളിക്കത്ത് നമുക്കൊരു അഞ്ച് ഡോഗ്സ് ഉണ്ട്.
അഞ്ച് ഡോഗ്സ്.
ഡോഗ്സ് ഉണ്ട്. എല്ലാം നമുക്ക് ബാക്ക് ലൈനിൽ വരുന്ന ഡോഗ്സ് തന്നെയാണ് അല്ലേ?
ആ ഒരു ഒന്ന് ഇന്ത്യൻ ലൈനേജിലുണ്ട്, ബാക്കിയെല്ലാം ആ ബാക്കി ലൈനേജിൽ വരുന്നത്.
വരുന്നത് ബാക്കിയെല്ലാം ബാക്ക് ലൈനിൽ തന്നെ വരുന്നതാണ്. ഓക്കെ.